Hello, welcome to my channel. I am Advocate Jasna Shabeer Ali. ഇന്ന് പുതിയൊരു story ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ story എങ്ങനെയാണ് പറയേണ്ടതെന്ന് എല്ലാവർക്കും അറിയാലോ. കഴിഞ്ഞൊരു story നമ്മളിതുപോലെ ചെയ്തതാണ്. അതായത് മലയാളം സെൻറ്റൻസ് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കും. അത് കഴിഞ്ഞ് കുറച്ച് സമയം കൊണ്ട് നിങ്ങളതിൻ്റെ ഇംഗ്ലീഷ് സെൻറ്റൻസ് നിങ്ങൾ പറയണം. അതിനുശേഷം ഞാൻ ആ ഇംഗ്ലീഷ് സെൻറ്റൻസ് പറയും. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങളങ്ങനെ ചെയ്യണം. ഞാനിങ്ങനെ മലയാളം സെൻറ്റൻസ് സ്ക്രീനിൽ എഴുതി കാണിക്കുമ്പോൾ നിങ്ങൾ ആ സമയം തരുന്നതിനോടകം തന്നെ ഇംഗ്ലീഷ് സെൻറ്റൻസ് നിങ്ങൾക്ക് പറയാൻ കഴിയണം. അതല്ലെങ്കിൽ പോസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് സെൻറ്റൻസ് പറയണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് വൊക്കാബുലറീസും അതുപോലെ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ തന്നെ കറക്റ്റ് സെൻറ്റൻസ് നിങ്ങൾക്ക് കിട്ടാനുള്ള ആ കോൺഫിഡൻസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ story നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കതിന് കഴിയും. ഓക്കെ. ഷൈമ പതിവിലും നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ അവൾ എഴുന്നേറ്റു എന്ന് പറയാൻ ഷൈമ വോക്കപ്പ്. പതിവിലും നേരത്തെ എന്നുള്ളതിനോ ഏർലിയർ ദാൻ യൂഷ്വൽ. യൂഷ്വൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിവ് എന്നാണ്, ഏർലിയർ എന്ന് വെച്ചാൽ നേരത്തെ. അപ്പോൾ പതിവിലും നേരത്തെ എന്നുള്ളതിന് earlier than usual. Shaima woke up earlier than usual. അവൾക്ക് ഇന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്. എങ്ങനെ പറയും? She has an interview today. She has an interview today. ഇനി അവൾ പങ്കെടുക്കാൻ പോകുന്ന അഞ്ചാമത്തെ ഇൻ്റർവ്യൂ ആണിത്. എങ്ങനെ പറയാം? അപ്പോൾ അഞ്ചാമത്തെ ഇൻ്റർവ്യൂ ആണിത് എന്ന് പറയാൻ നമുക്കറിയാം എങ്ങനെ. This is the fifth interview. ഇനി അവൾ പങ്കെടുക്കാൻ പോകുന്ന she is going to attend. അപ്പോൾ this is the fifth interview she is going to attend. This is the fifth interview she is going to attend. ഈ ജോലിയെങ്കിലും കിട്ടുമെന്ന് അവൾ ശരിക്കും പ്രതീക്ഷിച്ചു. അപ്പോൾ ഇതെങ്ങനെ പറയാം? അവൾ ശരിക്കും പ്രതീക്ഷിച്ചു, she really hoped. പിന്നെ അത് കഴിഞ്ഞാൽ ഹോപ്ഡ് എന്ന് വെച്ച സ്ഥിതിക്ക് ഇനി ഭാവിയിലെ കാര്യം പറയാൻ വുഡ് വെച്ചാണ് പറയേണ്ടത്. അപ്പോൾ she really hoped she would get this job at least. ഈ ജോലിയെങ്കിലും, this job at least. She really hoped she would get, ഇത് കിട്ടുമെന്ന്, അവൾക്ക് കിട്ടുമെന്ന്, അതിനാണ് she would get എന്ന് വെച്ചത്. She really hoped she would get this job at least. ഇത് കിട്ടുമെന്ന് അവൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
എങ്ങനെ പറയും? അപ്പോൾ she has high hopes. അവൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. She has high hopes. ഇനി അവിടെ ഹാസ് എന്നുള്ളത് പ്രസൻറ്റിലെ ഒരു വേർബ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വിൽ തന്നെ വെക്കാം. That she will get it. അപ്പോൾ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞത് ഇവിടെ ഹാസ് ആണ് വെച്ചത്. നേരത്തെ ഹോപ്ഡ് എന്ന് വെച്ചത് കൊണ്ടാണ് അവിടെ വുഡ് വെച്ചത്. ഇവിടെ ഹാസ് വെച്ചത് കൊണ്ട് നമുക്ക് വില്ല് തന്നെ വെക്കാം. She has high hopes that she will get it. She has high hopes that she will get it. 9 മണിയോടെ അവൾ വീട്ടിൽ നിന്നിറങ്ങി. അപ്പോൾ അവൾ വീട്ടിൽ നിന്നിറങ്ങി. 9 മണിയോടെ എന്നുള്ളതിന് ബൈ 9 o'clock അവൾ വീട്ടിൽ നിന്നിറങ്ങി. She left her house. She left her house by 9 o'clock. എങ്ങനെ വേണമെങ്കിലും വെക്കാം. ബൈ 9 o'clock എന്നുള്ളത് ഫസ്റ്റ് വെച്ച് she left her house എന്ന് വെക്കാം. അതല്ലെങ്കിൽ she left her house by 9 o'clock. 9 മണിയോടെ, ബൈ 9 o'clock. 10 മണിക്ക് മുമ്പ് തന്നെ അവൾ ഇൻ്റർവ്യൂവിന് എത്തി എന്ന് പറയാൻ അവൾ ഇൻ്റർവ്യൂവിന് എത്തി എന്ന് പറയാൻ she reached the interview. ഇനി 10 മണിക്ക് മുമ്പ് തന്നെ before 10 o'clock. She reached the interview before 10 o'clock. ഓഫീസിനകത്ത് ധാരാളം പേർ ഇൻ്റർവ്യൂവിന് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെ പറയും? ധാരാളം പേർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മെനി പീപ്പിൾ വേർ വെയിറ്റിംഗ്. ഇനി ഓഫീസിനകത്ത്, ഇൻസൈഡ് the office. എന്തിനാണ് കാത്തിരിക്കുന്നത്? ഇൻ്റർവ്യൂവിന്. For the interview. Many people were waiting inside the office for the interview. Many people were waiting inside the office for the interview. അത് കണ്ടപ്പോൾ അവൾക്ക് നിരാശയായി. എങ്ങനെ ഇത് പറയാം? അത് കണ്ടപ്പോൾ എന്ന് പറയാൻ സീയിങ് that. Seeing that, അത് കണ്ടപ്പോൾ അവൾക്ക് നിരാശയായി. She felt disappointed. She felt disappointed. Seeing that she felt disappointed. ഓരോരുത്തരെയും അവർ ക്യാബിനിലേക്ക് വിളിച്ചു തുടങ്ങി.
എങ്ങനെ പറയാം? അവർ വിളിച്ചു തുടങ്ങി. അപ്പോൾ they started calling ഓരോരുത്തരെയും, ഈച്ച് പേഴ്സൺ ക്യാബിനിലേക്ക്, into cabin. They started calling each person into the cabin. They started calling each person into the cabin. അവസാനം അവളുടെ പേര് വിളിക്കപ്പെട്ടു. എങ്ങനെ പറയാം? വിളിക്കപ്പെട്ടു. അപ്പോൾ ഇത് നമുക്ക് പാസീവ് വോയിസിൽ പറയാം. ഹെർ നെയിം വാസ് കോൾഡ്. അവളുടെ പേര് വിളിക്കപ്പെട്ടു. Her name was called. അവസാനം, at the very end. Her name was called at the very end. ഇനി അവൾ ക്യാബിൻ്റെ വാതിൽ തുറന്നതും അംഗവൈകല്യമുള്ള ഒരു സ്ത്രീ അവളുടെ മേലേക്ക് വീണു. ഇതെങ്ങനെ പറയും? അവൾ ക്യാബിൻ്റെ വാതിൽ തുറന്നതും എന്ന് പറയാൻ as she opened the cabin door. As she opened the cabin door, അംഗവൈകല്യമുള്ളൊരു സ്ത്രീ അവളുടെ മേലേക്ക് വീണു. A disabled woman fell on her. അവളുടെ മേലേക്ക് വീണു. A disabled woman fell on her. As she opened the cabin door, a disabled woman fell on her. As she opened the cabin door, a disabled woman fell on her. അവളാകെ ഞെട്ടിപ്പോയി. അങ്ങനെ പറയാൻ she was completely shocked. She was completely shocked. അവൾ ആ സ്ത്രീയെ എഴുന്നേൽക്കാൻ സഹായിച്ചു. എങ്ങനെ പറയും? അവൾ സഹായിച്ചു. She helped ആ സ്ത്രീയെ. She helped the woman എഴുന്നേൽക്കാൻ. To get up. She helped the woman to get up. She helped the woman to get up. പിന്നീട് അവൾ മേശയ്ക്കരികിലേക്ക് നീങ്ങി. എങ്ങനെയത് പറയാം? Then she walked toward the table. Then she walked toward the table. പെട്ടെന്ന് ഇൻ്റർവ്യൂ ബോർഡിലുള്ളവർ എല്ലാവരും കയ്യടിക്കാൻ തുടങ്ങി.
എങ്ങനെയത് പറയാം? പെട്ടെന്ന്, സഡൻലി. ഇനി എല്ലാവരും കൈയടിക്കാൻ തുടങ്ങി. Everyone on the interview board, interview ബോർഡിലുള്ള എല്ലാവരും, everyone on the interview board എന്താ ചെയ്തത്? കൈയടിക്കാൻ തുടങ്ങി. Started clapping. Suddenly everyone on the interview board started clapping. Suddenly everyone on the interview board started clapping. അവളൊന്നും മനസ്സിലാകാതെ നിന്നു. എങ്ങനെ പറയും? She stood there. അവൾ നിന്നു, ഒന്നും മനസ്സിലാവാതെ. Confused. She stood there confused. She stood there confused. എല്ലാവരെയും സഹായിക്കാൻ മനസ്സുള്ള ഒരാളെ കണ്ടെത്താനുള്ള ഒരു പരീക്ഷണമായിരുന്നു ഈ ഇൻ്റർവ്യൂ. ആലോചിച്ച് പറഞ്ഞോളൂ. അപ്പോൾ പരീക്ഷണമായിരുന്നു ഈ ഇൻ്റർവ്യൂ എന്നുള്ളതിന് എല്ലാവർക്കും അറിയാം. എന്താ? This interview was a test. ഇനി എന്ത് പരീക്ഷിക്കാനാ? ഒരാളെ കണ്ടെത്താൻ. To find someone. അപ്പോൾ this interview was a test to find someone. എങ്ങനെയുള്ള ആളെ? എല്ലാവരെയും സഹായിക്കാൻ മനസ്സുള്ള. അപ്പോൾ with a helping mentality. This interview was a test to find someone with a helping mentality. This interview was a test to find someone with a helping mentality. ആ പരീക്ഷണത്തിൽ അവൾ വിജയിച്ചു. അങ്ങനെ പറയാൻ she passed the test. She passed the test. ആ ജോലി ഷൈമയ്ക്ക് തന്നെ കിട്ടി. അങ്ങനെ പറയാനോ? Shaima got the job. Shaima got the job.
അപ്പോൾ ഈ story ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. story ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ story യൂസ്ഫുൾ ആയോ എന്നാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിൽ പറയണം. നിങ്ങൾക്കിതുകൊണ്ട് പലതരം സെൻറ്റൻസ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയോ എന്ന് നിങ്ങൾ കമൻസിൽ പറയണം. അപ്പോൾ അടുത്തൊരു story ആയിട്ട് വരാം. Okay, bye bye, thanks for watching.